കാസർഗോഡ് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന നൂറ്റി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ലിറ്റർ കർണാടക മദ്യവും നാൽപ്പത്തിയെട്ട് ലിറ്റർ കർണാടക ബിയറും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തു. Assistant excise inspector grade Murali K വിയും സംഘവും ചേർന്ന് ഉപ്പള ടൗണിൽ വെച്ചാണ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന വൻ മദ്യശേഖരം പിടികൂടിയത്. പ്രതികളായ വിനീത് പുരുഷോത്തമ, അവിനാഷ് ഒ എന്നിവരെ യഥാക്രമം ഒന്നും രണ്ടും പ്രതികളാക്കി അറസ്റ്റ് ചെയ്തു. Preventive officer grade Naushad K, civil excise ഓഫീസർമാരായ സതീശൻ, മഞ്ജുനാഥൻ, നസറുദ്ദീൻ, civil excise officer driver Christian P A എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.